ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചു. നമ്മൾ വന്നിട്ടുള്ള പൊരിച്ച കോയിൻ്റെ ബിരിയാണി ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ ഒന്ന് കാണുക. പുതിയ വ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് പിന്നെ ഒരു അരമുറി ചെറുനാരങ്ങൻ്റെ നീരും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്ത് വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒരു കിലോ ചിക്കൻ ഉണ്ട്. അതുപോലെ തന്നെ ഒരു കിലോ ചോക്കറിൻ്റെ അരിയാണ് കേട്ടോ പിന്നെ എടുത്തത്. പിന്നെ കാ കിലോ തക്കാളി നീളത്തിൽ കട്ട് ചെയ്തത്, അര കിലോ സവാള അരിഞ്ഞതും പിന്നെ ഓരോ പിടി വീതം മല്ലിയില, പുതിനൻ്റെ ഇല, കറിവേപ്പിൻ്റെ ഇല ഇത്രയും കഴുകി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു അരമുറി ചെറുനാരങ്ങയും കൂടെ വേണം. മൊത്തത്തിൽ നമുക്കൊരു ചെറുനാരങ്ങയാണ് വേണ്ടത്. ഒരു ഇരുപത്തഞ്ച് ഗ്രാം പച്ചമുളകും ഇരുപത്തഞ്ച് ഗ്രാം ഇഞ്ചിയും നാൽപ്പത് ഗ്രാം വെളുത്തുള്ളി ചതച്ചതും കൂടിയാണ് കേട്ടോ ഇത്. ഇനി പിന്നെ നമുക്ക് ആദ്യം മസാല ഒന്ന് വറുത്തെടുക്കണം. അതിന് കുറച്ച് വീതം ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം പട്ട, നാല് ഗ്രാമ്പു, നാല് ഏലക്ക, ഒരു ബേ ലീഫ്, ഒന്നോ രണ്ടോ ബേ ലീഫ്, കാൽ ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ പെരിഞ്ജീരകം, ചെറിയ കഷ്ണം ജാതിക്കുരു, ഒരു ചെറിയ കഷ്ണം ജാതിപത്രി, ഒരു നുള്ള് സാജീരകം, ഒരു കാൽ ടീസ്പൂണൊക്കെ. ഇത്രയും നല്ലോണം ഒന്ന് വറുത്തിട്ട് പൊടിച്ചെടുക്കണം. ഇനി അതേ ചട്ടിക്ക് തന്നെ കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് കാഷ്യൂനട്ടും റൈസിൻസും ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് ശേഷം ഒരു പിടി സവാള ഇതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുക. അങ്ങനെ അതും വറുത്ത് കോരി മാറ്റിയതിന് ശേഷം ആ എണ്ണയിലേക്ക് തന്നെ നേരത്തെ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഈ ചിക്കനിൽ വേണമെങ്കിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം, രുചി കൂടേ ഉള്ളൂ. അങ്ങനെ ദാ ചിക്കനും ഞാനിവിടെ ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ എണ്ണയിലേക്ക് വീണ്ടും നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് നല്ലോണം വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചതിൻ്റെ ബാക്കി സവാള അരിഞ്ഞതും ചേർത്ത് വീണ്ടും നല്ലോണം വഴറ്റുക. അതിനുശേഷം പിന്നെ തക്കാളി, മല്ലിയില, കറിവേപ്പിൻ്റെ ഇല, അരമുറി നാരങ്ങ നീര്, ഒരു ടേബിൾ സ്പൂൺ തൈര് ഇത്രയും ചേർത്ത് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ബിരിയാണി മസാല ഉണ്ടല്ലോ, അതിന് പാതി ബിരിയാണി മസാലയും കൂടെ ചേർത്ത് നല്ലോണം വഴറ്റി കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ ഉപ്പും എരിവൊക്കെ പാകം നോക്കണം കേട്ടോ. അതുപോലെ തന്നെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ അതിലേക്ക് മസാലപ്പൊടികൾ വേറെ ഒന്നും ചേർക്കണില്ല, ആ ചിക്കനിൽ ചേർത്ത് തന്നെ ചേർക്കണം കേട്ടോ. അതുപോലെ തന്നെ ചിക്കനിൽ നിങ്ങൾക്ക് കളർ ചേർത്ത് കൊടുക്കണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക, താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം പിന്നെ നല്ലോണം വഴറ്റി കൊടുത്തിട്ട് ഫ്രൈ ചെയ്ത ചിക്കനും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യുക. അപ്പോൾ ചിക്കൻ വെന്ത് വരുന്ന സമയത്ത് തന്നെ ഞാൻ അപ്പുറത്ത് അടുപ്പത്ത് അരി വേവിക്കാൻ വേണ്ടി വെള്ളം വെച്ചിരുന്നു കേട്ടോ. അതിക്ക് ഞാൻ ഏലക്ക, പട്ട, ഗ്രാമ്പു, ഉപ്പ്, മല്ലിയില, പുതിനയില, കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിരുന്നു. ചോറ് തമ്മിലോട്ട് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നെയ്ച്ചോറ്റിൻ്റെ ഇല, പിന്നെ ബേ ലീഫ് ഇത്രയും ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അതിനുശേഷം പിന്നെ അല്പം നെയ്യ് ഒഴിച്ച് കഴുകിയെടുത്ത അരി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ അരി ഇടാൻ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അരി നമ്മൾ എത്രയാണ് എടുക്കണത്, അതാ അതായത് ഒരു കപ്പിന് രണ്ട് കപ്പ് എന്നുള്ള കണക്കിനാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കണത്. എന്നിട്ട് അടച്ച് വെക്കണം. അതിനിടയ്ക്ക് നമ്മൾ ചിക്കൻ്റെ മസാല ഒന്ന് വഴറ്റിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് അരിയും പാകത്തിന് വെന്ത് വന്നിരുന്നു. അങ്ങനെ ചോറ് ദമ്മിടാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിലേക്ക് ഞാൻ ചിക്കൻ്റെ മസാലയൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു നുള്ള് പഞ്ചസാരയും പിന്നെ കുറച്ച് നെയ്യും കുറച്ച് മല്ലിൻ്റെലയും പുതിനയിലയും കൂടി ഞാൻ ആ ഒരു ചിക്കൻ്റെ മസാലയിലേക്ക് വിതറി കൊടുത്തിരുന്നു. പിന്നെ മേലെ വഴറ്റിയ അതുപോലെ തന്നെ അതിനുശേഷം പിന്നെ ഞാൻ ചോറിട്ട് കൊടുത്തു. ചോറിട്ട് കൊടുത്തതിന് ശേഷം മേലെ നമ്മൾ വഴറ്റിയ സവാള, അണ്ടി മുന്തിരി, മല്ലിയില, പുതിനയില, ക്യാരറ്റ് ചുരണ്ടിയത്, ഗരം മസാല, നെയ്യ്, ഒരു നുള്ള് റോസിൻ്റെ എസൻസും കൂടെ ഞാൻ ഒരു മൂന്നാല് ഡ്രോപ്പ് ഞാൻ ഉറ്റിച്ചു കൊടുത്തിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. ഇത്രയും ചേർത്ത് ഇപ്പോൾ ചെയ്ത അതേ ഇത് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ചോറിട്ട് ദമ്മാക്കുകയാണ്. കുറഞ്ഞതൊരു മണിക്കൂറെങ്കിലും ഈ ചോറ് ദമ്മിൽ കിടക്കണം കേട്ടോ.
അങ്ങനെ തന്നെ ഞാൻ ഒരു മണിക്കൂറിന് ശേഷം ദമ്മൊക്കെ പൊട്ടിച്ചു. നമ്മളെ പൊരിച്ച കോഴിൻ്റെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബിരിയാണി നമുക്ക് മാത്രമല്ല കേട്ടോ ഉണ്ടാക്കിയത്, മോനും കൂട്ടുകാരും കൂടെ ഒരുമിച്ച് ബീച്ചിലൊരു നോമ്പ് തുറണ്ട്. അപ്പോൾ അവർക്ക് പകുതി കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അവർ കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. മുന്നൊരിക്കലും സ്കൂളിലൊരു പാർട്ടിക്ക് അവർ കൊണ്ടുപോയിരുന്നു. അന്ന് തലശ്ശേരി ബിരിയാണി ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. എന്തായാലും അവർ കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ്. രണ്ട് പ്രാവശ്യം പറഞ്ഞത് നല്ല അഭിപ്രായമാണ്. അവർക്ക് ബിരിയാണി നല്ല ഇഷ്ടമായിന്ന്. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇരുപത്തൊമ്പതാമത്തെ നോമ്പിൻ്റെ ആണ് കേട്ടോ. പക്ഷേ പെരുന്നാളായതുകൊണ്ട് തന്നെ എനിക്ക് അന്ന് തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ പൊരിച്ച കോഴിൻ്റെ ബിരിയാണി? കഴിച്ച് നോക്കിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നെ വീഡിയോ കാണിലും കുറച്ച് കളറുണ്ട് കേട്ടോ. എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി പ്രശ്നമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യുക അത് ഒരുപാട് കൂട്ടുകാർ പോകുന്നുണ്ട്, മറന്നു പോയിക്കാരെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അടുത്ത് നല്ലൊരു ഉഷാറ് വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.